കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഈ വർഷത്തെ ഡൽഹി റിപ്പബ്ലിക് ദിന പരേഡിന്റെ പ്രൈം മിനിസ്റ്റർ റാലിയുടെ സദേൺ കന്റീൻജന്റിനെ തിരൂർ തുഞ്ചൻ memorial government college N C C unit under officer Ribin Abdulla നയിക്കും. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പ്രൈം മിനിസ്റ്റർ റാലിയിൽ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, പോണ്ടിച്ചേരി, ലക്ഷദ്വീപ് എന്നിവ ഉൾക്കൊള്ളുന്ന ദക്ഷിണേന്ത്യൻ എൻ സി സി കന്റീൻജന്റിന്റെ പരേഡ് കമാൻഡറായി ടീമിനെ നയിക്കുവാനുള്ള അപൂർവ ഭാഗ്യമാണ് റിബിൻ അബ്ദുള്ളയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ ഫീൽഡ് മാർഷൽ കരിയപ്പ പരേഡ് ഗ്രൌണ്ടിലാണ് പ്രധാനമന്ത്രി എൻ സി സി കേഡറ്റുകളിൽ നിന്നും സല്യൂട്ട് സ്വീകരിക്കുന്നത്. കേരള ആൻഡ് ലക്ഷദ്വീപ് എൻ സി സി ഡയറക്ടറേറ്റിന് കീഴിലാണ് സംസ്ഥാനത്ത് നിന്നുള്ള കേഡറ്റുകൾ പരേഡിൽ അണിനിരക്കുന്നത്. രണ്ട് കേരള ബറ്റാലിയൻ തിരുവനന്തപുരത്തിന്റെ കമാൻഡിംഗ് ഓഫീസർ കേണൽ ജയശങ്കർ ചൌധരിയാണ് കേരള ആൻഡ് ലക്ഷദ്വീപ് റിപ്പബ്ലിക് ദിന ടീമിന്റെ കമാൻഡർ. രാജ്യത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രതിരോധ മന്ത്രി, കര, നാവിക, വ്യോമസേനാ തലവന്മാർ തുടങ്ങിയവരെ സന്ദർശിക്കുവാനുള്ള അവസരവും റിപ്പബ്ലിക് പരേഡിനോടനുബന്ധിച്ച് ലഭിക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പത്ത് ദിവസത്തിൽ കൂടുതൽ നീണ്ടുനിൽക്കുന്ന ഒൻപത് അതികഠിനമായ ക്യാമ്പുകൾ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷമാണ് പതിനായിരത്തിൽ പരം കാഡറ്റുകളിൽ നിന്നും റിപ്പബ്ലിക് ദിന പരേഡ് ടീമിലേക്ക് ഇടം ലഭിക്കുന്നത്. ഇരുപത്തിയൊൻപത് കേരള എൻ സി സി ബറ്റാലിയൻ മലപ്പുറത്തിന് കീഴിൽ വരുന്ന നാലായിരത്തിൽ പരം എൻ സി സി കാഡറ്റുകളിൽ നിന്നും പരേഡിന് അവസരം ലഭിക്കുന്ന ഏക N C C cadet Ribin. Tirur Thunchan government college മൂന്നാം വർഷ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വിദ്യാർത്ഥിയായ റിബിൻ കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയാണ്. കോളേജ് റഗ്ബി ടീം അംഗമായ റിബിന്റെ കായിക മേഖലയിലും തിളക്കമാർന്ന നേട്ടം കൈവരിച്ചിട്ടുണ്ട്. കോളേജ് കായിക വകുപ്പ് മേധാവിയും എൻ സി സി ഓഫീസറുമായ ക്യാപ്റ്റൻ ഷുക്കൂർ ഇല്ലത്തിന്റെ കീഴിലാണ് പ്രാഥമിക പരിശീലനം പൂർത്തിയാക്കിയത്. ഇരുപത്തിയൊൻപത് കേരള battalion commanding officer Colonel Alok Singh Rawat, college principal doctor Ajith M S, staff, club പ്രതിനിധികൾ, ബറ്റാലിയൻ ഓഫീസർമാർ, കോളേജ് യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ റിബിന്റെ നേട്ടത്തിന് ആശംസകൾ അർപ്പിച്ചു. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ റിബിന്റെ പിതാവ് ഷെരീഫ് പറപ്പൂർ I U H എസിൽ അധ്യാപകനും മാതാവ് അസ്മാബി ജി എച്ച് എസ് എസ് കൊക്കലൂരിലെ അധ്യാപികയുമാണ്. സഹോദരി അഖില ഷെരീഫ് ബിരുദാനന്തര വിദ്യാർത്ഥിയുമാണ്. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.